കേരളത്തിലെ 19 മണ്ഡലങ്ങളിലും നോട്ടം തൃശ്ശൂരെന്ന് നടന്നു. ഒരു വർഷവും 5 മാസവും കൊണ്ട് എന്ത് സ്വർഗമാണ് ഇവിടെ പടുത്തുയർത്തിയത് എന്ന് മാത്രമാണ് ഇവർക്കെല്ലാം അറിയേണ്ടത്. ആ വടകരയിലെ വക്കീൽ മാക്രിയോട് ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് പറയുന്നു, അദ്ദേഹത്തിന്റെ ചില കയ്യാളം, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ചില കയ്യാളന്മാർ നടത്തുന്ന ഒരു സൊസൈറ്റിയുണ്ട്. ആ സൊസൈറ്റിയുടെ പ്രോജക്റ്റിന് കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് 100 കോടി രൂപയാണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഞാനും കൂടി ഒപ്പിട്ട് സാസ്കിയുടെ കീഴിൽ വരുന്ന ഒരു പദ്ധതിക്കാണ് അവിടെ അനുമതി കൊടുത്തിരിക്കുന്നത്. അടുത്ത അപ്പൊ വടകരയിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ചെമ്പും സ്വർണവും ഒന്നും ചൊരണ്ട. ബന്ധപ്പെട്ടല്ല സത്യത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ആസന്നമായിരിക്കുക. വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ ഇനിയും നമുക്ക് ദിവസങ്ങൾ 10-11 ദിവസങ്ങളോളം നമുക്കിനി മുന്നോട്ടുണ്ട് എന്ന് പാർട്ടിക്കാർ മാത്രം പ്രചാരകരാകുന്ന കാലഘട്ടവും മാറിയിരിക്കുന്നു. എനിക്കിവിടെ SG four parliament, അതുപോലെ തന്നെ വിമൻസ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് സ്ത്രീകളാണ് എറണാകുളത്ത് നിന്നും മുംബൈയിൽ നിന്നും ഇവിടെ തൃശ്ശൂരിൽ വന്ന് ഏതാണ്ട് 40 ദിവസക്കാലം 25 പേരുടെയും 50 പേരുടെയും ബാച്ചുകളായി വന്ന് പ്രവർത്തിച്ചു പോയത്. അവരെല്ലാവരും BJPക്കാരല്ല. ഒരുപക്ഷെ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന നരേന്ദ്രമോദി പടയാണ് ഇവിടെ വന്ന് പണിയെടുത്തത്, BJPക്കാർ മാത്രമല്ല. കേരളത്തിലെ ജനങ്ങള് ഒരുപക്ഷെ മോദി ഭരണത്തിന്റെ നന്മ ഞങ്ങൾക്കും വേണം എന്ന് പറയുമ്പോൾ അത് BJPക്കാരടങ്ങുന്ന ഒരു കേരള ജനതയാവരുത്. BJP ഇതര മനസ്ഥിതി ഉള്ളവരും എനിക്ക് വോട്ട് ചെയ്തെങ്കിൽ അങ്ങനെയുള്ള എല്ലാ സഹ രാഷ്ട്രീയ പ്രവർത്തകരെയും നമുക്ക് രാജ്യത്തിന് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും ചിന്തിച്ച് മനസ്ഥിതി മാറി ഒരു സദ്ഭരണം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന് അടിത്തറ പാകേണ്ടതും നമ്മുടെ രാഷ്ട്രീയ ഇച്ഛാശക്തി തന്നെയായിരിക്കും. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് പറഞ്ഞ് തികയുന്നില്ല. നിങ്ങൾക്ക് കേട്ട് തികഞ്ഞു കാണില്ല എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷെ ഇനിയും നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞാലും ഇതുപോലെയുള്ള ഒരു ഇരിപ്പ് വേണം, ഒരു ചർച്ച വേണം, ഒരു സംവാദം വേണം, ആശയങ്ങൾ കൈമാറണം. ഇതിലൂടെ മാത്രമേ നമുക്ക് അടുത്ത ദിവസത്തെ രാഷ്ട്രത്തിന്റെ ആവശ്യമെന്ന് പറയുന്ന രാഷ്ട്രത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയം വളരണമെങ്കിൽ അതിലൂടെ മാത്രമേ സാധ്യമാകൂ.
അതിനെ കലുങ്കെന്ന് വിളിക്കാം, SG coffee times എന്ന് വിളിക്കാം, ജസ്റ്റിൻ കോഫി ടൈംസ് എന്ന് വിളിക്കാം, രാധാകൃഷ്ണൻ കോഫി ടൈംസ് എന്ന് വിളിക്കാം, രമേഷ് കോഫി ടൈംസ് എന്ന് വിളിക്കാം, ശോഭ കോഫി ടൈംസ് എന്ന് വിളിക്കാം. ചർച്ചകൾ നടക്കണം. ഇവിടെ ഗോപു പറഞ്ഞില്ലേ, ഒരു MP-യും ജനങ്ങളോട് പോയിരുന്ന് ഇങ്ങനെ സംവദിച്ചിട്ടില്ല എന്ന്. ഇത് 2019 ഞാൻ സത്യനന്തിക്കാട് സത്യേട്ടന് കൊടുത്ത വാക്കാണ്. ജയിച്ചു വന്നാൽ നടപ്പിലാക്കാൻ പോകുന്ന ആദ്യത്തെ പദ്ധതി ജനങ്ങളുമായിട്ടുള്ള സംഗമം, കലുങ്ക് സംഗമം. ഇതിനെ അവർ ഭയപ്പെടുന്നുണ്ട്. ഏതെങ്കിലും ഒരു സമ്പ്രദായത്തെ അവർ നഖശിഖാന്തം എതിർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഇത് ഫലവത്താകുന്നു, ഇത് അവർക്ക് ദോഷമാകുന്നു. അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കും. അത് ഗർഭമായാലും അതിനെ ഛിദ്രം ചെയ്ത് കളഞ്ഞാൽ മാത്രമേ മുന്നോട്ടിനി ഗതിയുള്ളൂ എന്നും വിചാരിക്കും. ഞാൻ ആർക്കിട്ടും കുത്തിയതല്ല, ഞാനൊരു റെഫറൻസ് എടുത്തതുമല്ല, അതെനിക്കിഷ്ടമാണ്. ഞാൻ ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് ഒരു തവണ പോലും ശ്രീ മുരളീധരനെന്നോ ശ്രീ സുനിൽകുമാറെന്നോ പറഞ്ഞിട്ടില്ല. എൻ്റെ എതിർ സ്ഥാനാർത്ഥികളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ പലപ്പോഴും വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹം ചില പ്രയോഗങ്ങൾ നടത്തിയപ്പോൾ ഞാൻ അത് ലീഡറുടെ മകനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ മുരളി ചേട്ടനെ എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തെല്ലാം പറഞ്ഞു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഡൈവേർട്ടായി പോകരുത്. Focus on development, focus on the dreams of the people, focus on what should be your promise. നിങ്ങളുടെ വാഗ്ദാനം എന്താണെന്ന് വളരെ ശ്രദ്ധിച്ച് പറയണം. എൻ്റെ പദ്ധതികളെ സംബന്ധിച്ച് ഞാൻ വാഗ്ദാനങ്ങളല്ല നൽകിയത്, ഞാൻ കാണുന്ന കാഴ്ചപ്പാട് ഇതാണ്. ഇതിലൊരു 25% എനിക്ക് സാധ്യമാക്കി എടുക്കണം എന്നാണ് എൻ്റെ പ്രചരണ വേളയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം നമുക്ക് നാളെ സാധ്യമാകുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഇതിൽ ഈ സ്പിരിച്വൽ ടൂറിസം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വഴി, ടൂറിസം മിനിസ്ട്രി വഴി മാത്രമേ സാധ്യമാകൂ. കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്ന ഭൂതത്തിന്റെ കളി നടക്കുന്നത് അവിടെയാണ്. ഫ്രാൻസിസ് ജോർജ് MP Illikkal കല്ലിനും ഇലവീഴാ പൂഞ്ചിറയ്ക്കും എത്രയോ പദ്ധതികൾ കൊണ്ടുവന്ന് വാഗമണുമായിട്ട് ബന്ധപ്പെട്ട് കൊതിപ്പിക്കുന്ന പ്രോജക്റ്റുകളാണ് കേരള സർക്കാർ ഇതുവരെ തന്നിട്ടില്ല. ഇപ്പോ ഈ അയ്യപ്പദാസിന്റെ ഒരു ഉഡായിപ്പ് പരിപാടി നടക്കുന്നുണ്ട് വോട്ടുമായി ബന്ധപ്പെട്ട്. ഇവിടെ തൃശ്ശൂർ വന്ന പുലിക്കളിയുടെ കാര്യം പറഞ്ഞു. അതിന് ഞാൻ ശക്തമായ വിശദീകരണം നൽകിയിട്ടുണ്ട്, സത്യമായ വിശദീകരണം. നേരിടാൻ പറ്റുമെങ്കിൽ ആരായാലും ശരി, CPM-ന്റെ മുഖ്യമന്ത്രി ഉണ്ടെങ്കിലും ശ്രീ ബിനോയ് വിശ്വമുണ്ടെങ്കിലും വരൂ, ഇവിടെ നിന്ന് നമുക്ക് സംസാരിക്കാം, സൗഹൃദ സംഭാഷണം. എവിടെയാണ് വീഴ്ച പറ്റിയത്?
ഈ കേരള സർക്കാർ കൊടുക്കാനുള്ള പുലിക്കളി സംഘങ്ങൾക്ക് കൊടുക്കാനുള്ള 50,000 രൂപ ഇതുവരെ കൊടുത്തിട്ടില്ല. ആരെങ്കിലും പറഞ്ഞു? ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് ആ 3 ലക്ഷം വരുന്നത്. അത് 5 ലക്ഷമാക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം അല്ലെങ്കിൽ അതിനടുത്ത വർഷം അത് സാധ്യമാകുമെന്ന് പറയുന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. അത് ഇവിടെ മാത്രമല്ല, വടകരയിലെ മാക്രികൾക്കും അറിയേണ്ടത് തൃശ്ശൂർ MP എന്ത് കൊടുത്തു, എന്ത് ചെയ്തു എന്ന്. അത് വിരോധാഭാസമല്ല, പക്ഷെ അതൊരു പ്രതിഭാസമാണ്. കേരളത്തിലെ 19 മണ്ഡലങ്ങളിലും നോട്ടം തൃശ്ശൂർ എന്ത് നടന്നു. ഒരു വർഷവും 5 മാസവും കൊണ്ട് എന്ത് സ്വർഗമാണ് ഇവിടെ പടുത്തുയർത്തിയത് എന്ന് മാത്രമാണ് ഇവർക്കെല്ലാം അറിയേണ്ടത്. ആ വടകരയിലെ വക്കീൽ മാക്രിയോട് ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് പറയുന്നു, അദ്ദേഹത്തിന്റെ ചില കയ്യാളം, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ചില കയ്യാളന്മാർ നടത്തുന്ന ഒരു സൊസൈറ്റിയുണ്ട്. ആ സൊസൈറ്റിയുടെ പ്രോജക്റ്റിന് കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് 100 കോടി രൂപയാണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഞാനും കൂടി ഒപ്പിട്ട് സാസ്കിയുടെ കീഴിൽ വരുന്ന ഒരു പദ്ധതിക്കാണ് അവിടെ അനുമതി കൊടുത്തിരിക്കുന്നത്. അടുത്ത മാർച്ച് 31-ന് മുമ്പ് അത് പൂർത്തീകരിക്കേണ്ട ചുമതല അവർക്കാണ്. അപ്പൊ വടകരയിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ചെമ്പും സ്വർണവും ഒന്നും ചൊരണ്ട. ഇതൊക്കെ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. ആലപ്പുഴയിലും കൊടുത്തിട്ടുണ്ട്, അത് ശോഭ അറിയണം. എത്ര കോടി കൊടുത്തു, അത് എന്തിനു വേണ്ടിയാണ്? വാട്ടർ ലാൻഡ് അല്ലെ, പുന്നമട. കൊല്ലത്ത് കൊടുത്തിട്ടുണ്ട്. മലമ്പുഴ ഉദ്യാനം എല്ലാവരും കിടന്ന് നിലവിളിക്കുന്നുണ്ടോ? ടിവിയിലൊക്കെ വരുന്നില്ലേ ന്യൂസ്? അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടൂറിസം മന്ത്രി എന്ന നിലയ്ക്ക് കേരളത്തിന്റെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷെ കേരളത്തിന്റെ ഭരണം കിട്ടുന്ന മാത്രയിൽ തന്നെ ഇപ്പോ ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ 45 ദിവസം കൊണ്ട് ബ്ലൂ പ്രിന്റ് തിരുവനന്തപുരം കോർപ്പറേഷന് പറഞ്ഞു. ഇവിടെയും അത് സാധ്യമാകും. കണ്ണൂര് പിടിച്ചാൽ അവിടെയും സാധ്യമാകും. ആലപ്പുഴ പിടിച്ചാൽ അവിടെയും സാധ്യമാകും. എല്ലായിടത്തും ഭരണം പിടിച്ചെടുക്കുന്നിടത്തെല്ലാം 45 ദിവസത്തിനുള്ളിൽ വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് വന്നിരിക്കും. ഒരു തർക്കവുമില്ല. കാരണം നമുക്കിത് അടുത്ത മെയിലേക്ക് മാത്രമല്ല, ഒരുപക്ഷെ ഭാരതത്തിൽ 2014-ൽ നടന്ന ഭരണം പിടിച്ചെടുക്കൽ, അതുവഴി പ്രാപ്തിയുള്ള ഭരണ നിർവഹണം എന്ന് പറയുന്ന വിപ്ലവം 2014-ൽ നടപ്പിലായെങ്കിൽ അതിപ്പോൾ 2024-ലും തുടരുന്നുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയ ഭരണ ചരിത്രത്തിലും അതേ ചരിത്രം ആവർത്തിക്കാനുള്ള പ്രവർത്തനമാണ് നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നത്.
കയ്യൂക്ക് കൊണ്ടൊന്നും നമുക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഗംഭീരമായ വിജയം ഒരുപക്ഷെ ജൂൺ 4-ാം തീയതി നിശ്ചയിച്ച് ജൂൺ 5-ാം തീയതി 2024 കേരളത്തിന്റെ തലക്കെട്ട് വാർത്തയായി പോയത് ഒരു അതുപോലെ സമാനമായ ഒരു തലക്കെട്ട് വാർത്തകളുടെ കൂട്ടത്തിൽ തിരുവനന്തപുരത്തിനും പാലക്കാടിനും ഒപ്പം തൃശ്ശൂരിനും ആ തലക്കെട്ട് വാർത്തയായി വരുവാനുള്ള സാഹചര്യം ഒരുക്കാൻ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇപ്പോഴും ഉറപ്പു തരുന്നു, നിങ്ങൾ ജയിച്ചു വന്ന് കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നതോടുകൂടി ഇത് ഒരംശമാണ്. അത് കാര്യം തന്നെ ശക്തൻ മാർക്കറ്റ്. മാർക്കറ്റിന്റെ എന്റെ കാഴ്ചപ്പാടല്ല അതിലുള്ളത്, വലിയ സ്വപ്നമാണ്. ഭരണം പിടിച്ചെടുത്താൽ ഞാൻ ആദ്യം ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത് കോർപ്പറേഷൻ ഇപ്പൊ നിലവിലുള്ള പൊളിച്ചു കളയുന്നതിന് മുമ്പ് ആ കെട്ടിടത്തിൽ ഞാൻ ശ്രീ മൻമോഹർ ലാൽ ഖട്ടർജിയെ കൊണ്ടുവന്ന് പ്രഖ്യാപനം നടത്തും. Urban development minister. ഇത് നിങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു നൽകാൻ വേണ്ടി ഞാൻ ഒരു സൂചന നൽകുന്നതാണ്. ഇത്രയും സാധ്യതകൾ, ആ സാധ്യത പൂർണ്ണമായി നമുക്ക് ഉപയോഗിക്കാൻ ഒരവസരം ഭരണം പിടിച്ചെടുത്തുകൊണ്ട് നിങ്ങൾ സാധ്യമാക്കണം. ഈശ്വരൻ എല്ലാവർക്കും അതിനുള്ള മനഃശക്തിയും കരശക്തിയും ഒക്കെ തരട്ടെ. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.